ഹലോ, ഇന്ന് ഞങ്ങൾ പുറത്തു പോയപ്പോഴേ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള പുഴയിൽ ഒന്ന് രണ്ട് ചേട്ടന്മാരിരുന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര ആഗ്രഹം മീൻ പിടിക്കണമെന്ന്. തിരിച്ചു വരുമ്പം ചൂണ്ടയൊക്കെ വാങ്ങിച്ചിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ചൂണ്ട കെട്ടാൻ അറിയാത്തതുകൊണ്ട് യൂട്യൂബ് നോക്കിയിട്ടാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്നാണെങ്കിൽ വലിയ മഴയൊന്നും ഇല്ലാത്ത നല്ലൊരു കാലാവസ്ഥയാട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഞാനും ഡയനയും ഇപ്പൊ പോകുന്നില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഇപ്പൊ ചേട്ടായും ചേട്ടന്റെ പെങ്ങളുടെ ഹസ്ബൻഡും പിള്ളേരും മമ്മിയൊക്കെ കൂടിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പുറകെ പോകുന്നേ ഉള്ളൂ. ഡാരിസിനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം മീൻ പിടിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. ഡാരിസിന്റെ കളി കണ്ടാൽ തോന്നും ഇപ്പൊ അവിടുന്ന് വലിയ തിമിംഗലത്തെ പിടിച്ചോണ്ട് വരുന്നു. അവർ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന ബാഗുകളിൽ ഒന്ന് പിള്ളേർക്കുള്ള ഡ്രസ്സും രണ്ട് മിച്ചറും ചിപ്സൊക്കെ ആട്ടോ. കുറച്ചു നേരം മീൻ പിടിച്ചു കഴിയുമ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി എടുത്തതാണ്. അങ്ങനെ പുഴയിലെത്തി അവർ തലങ്ങും വിലങ്ങും ചൂണ്ടയെറിഞ്ഞിട്ടും ഒരു മീൻ പോലും കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പത്തേനും വൈകുന്നേരത്തേക്ക് ഒന്നും കറി വെക്കണ്ട, പുഴമീൻ കൂട്ടി ചോറുണ്ണാന്നും പറഞ്ഞ് തള്ളിയിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചൂണ്ട എറിഞ്ഞ് നോക്കി ഒരു മീൻ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത്ര ദിവസം നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ പുഴയിൽ. നല്ല കലക്കവെള്ളമായിരുന്നു. എനിക്കാണെങ്കിൽ ചൂണ്ടയിടാനും മീൻ പിടിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. എങ്കിലും ഞാനൊന്ന് പയറ്റി നോക്കി. ഇനി സഹതാപം തോന്നിയെങ്കിൽ ഏതെങ്കിലും ഒരു മീൻ കൊത്തിയാലോ എന്ന് വിചാരിച്ചിട്ട്. പുഴയിലാണെങ്കിൽ വേനൽക്കാലത്ത് അങ്ങനെ അധികം വെള്ളമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഞങ്ങൾ പുഴയുടെ നടുക്ക് വരെയൊക്കെ ഇറങ്ങി പോകാറുണ്ട്. പിള്ളേരെ കൊണ്ട് ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇപ്പൊ നല്ല വെള്ളമാണ്. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നോരും നിന്നോരും പോയോരൊക്കെ ചൂണ്ടയിട്ട് നോക്കി കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, അവിടെ വേറെ ആൾക്കാർ മീൻ പിടിക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പാലത്തിന്റെ മുകളിലും പുഴയുടെ സൈഡിലൊക്കെ ആയിട്ട്. ഞങ്ങൾ കൊണ്ടുപോയ എര മീൻ ഇഷ്ടമാവാഞ്ഞിട്ടാണോ എന്ന് അറിയത്തില്ല, ഒരു മീൻ പോലും കൊത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ ഒരു മീൻ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മീൻ കിട്ടാത്തതിന്റെ വിഷമത്തിൽ ഞങ്ങൾ ഇരിക്കുമ്പോൾ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന വേറെയും കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. കൊതുകുകള് ഞങ്ങളൊരു 5-6 പേരുടെ ചോര ഒരു അരമുക്കാൽ മണിക്കൂർ കുടിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കൊതുകുകൾക്ക്. അവർക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാവും. ഞങ്ങൾക്ക് പിന്നെ വലിയ സങ്കടമൊന്നുമില്ല കേട്ടോ. കാരണം ഇതൊരു രസത്തിന്റെ പുറത്ത് ഇറങ്ങി പുറപ്പെട്ടാണ്. മീൻ കിട്ടുമെന്നുള്ള വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു, ഒന്നുപോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നിന്നിട്ട് കാര്യമില്ല, മീനൊന്നും കിട്ടത്തില്ല എന്ന് ഉറപ്പായപ്പോൾ ഞങ്ങൾ തിരിച്ചു കയറി പോവാണേ. പിന്നെ ഈ പിള്ളേർക്കൊക്കെ ഇത് കുറേ കാലം കഴിയുമ്പോൾ ഓർത്തിരിക്കാനുള്ള ഒരു ഓർമ്മയായിരിക്കും, നല്ലൊരു ഓർമ്മയായിരിക്കും കേട്ടോ. അവരിപ്പം നമ്മളല്ലാണ്ട് വേറെ ആരും കൊണ്ടുപോകാനാണ്. കുറേ കാലം കഴിയുമ്പോൾ അവർ പറയും, പണ്ട് എന്നെ ചെറുപ്പത്തിൽ എൻ്റെ അപ്പനും അമ്മയൊക്കെ ഇതുപോലെ മീൻ പിടിക്കാൻ കൊണ്ടുപോകുന്നൊക്കെ പറയുന്ന ഒരു ഓർമ്മയാണ് അവർക്ക്. പിള്ളേരെ കൊണ്ട് പുഴയുടെ അടുത്തൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. എപ്പോഴും അവരുടെ കൂടെ തന്നെ നിൽക്കണം കേട്ടോ. നല്ല ഒഴുക്കുള്ള സമയമാണ്, നല്ല മഴക്കാലമാണ്. അപ്പം കഴിവതും പോവാതിരിക്കുക. പോകുന്നുണ്ടെങ്കിൽ തന്നെ പിള്ളേരെ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം പിള്ളേരെയും കൂട്ടിക്കൊണ്ട് പോവുക. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലെത്തി. കെവിനെ ആണെങ്കിൽ പുറത്ത് നിർത്തിയിട്ടാട്ടോ കുളിപ്പിക്കുന്നത്. ഇന്ന് അവന് പുറത്ത് നിന്ന് കുളിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് മഴയും പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ പിടിക്കുന്നത് നടപടിയില്ലാത്ത കാര്യമാണെന്ന് മമ്മി നേരത്തെ മനസ്സിലാക്കിയോണ്ടാണെന്ന് തോന്നുന്നുണ്ട്. നല്ല കപ്പയും ചിക്കൻ കറി ആക്കി വെച്ചിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. മീനൊന്നും കിട്ടിയില്ലെങ്കിലും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തിരിച്ചു വരുമ്പോഴത്തേനും കുറച്ച് അധ്വാനിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ വന്ന പാടെ ഞങ്ങൾ നല്ല കപ്പയും ചിക്കൻ കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലൂടെ നല്ല കട്ടൻ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.